Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സമ്മർദ്ദത്തിന്റെ കാരണങ്ങൾ 16 എണ്ണം കരുതിയിട്ടുണ്ട്. ഇതിലുമുപരി എനിക്ക് പറയാനാവും, നിങ്ങൾക്കറിയാമോ? ഈ പോയിന്റ്സ് തന്നെ പിടിച്ചു തൂങ്ങാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് വേഗം പറഞ്ഞു തീർക്കാം. കുറ്റബോധം, ഇത് മോശമായ ഒന്നാണ്. ഒളിച്ചു വെച്ച പാപം, മോശം ഭക്ഷണരീതി. ഇന്നലെ എനിക്ക് തോന്നി വിചാരിച്ചതിനേക്കാൾ കൂടുതലായി ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ചിലപ്പോൾ നല്ല ക്ഷീണം തോന്നുമ്പോൾ ചെയ്യാൻ പാടില്ലാത്തത് എന്തെങ്കിലും ചെയ്യാൻ തോന്നും. ഇതാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് ഒരു ഡെസേർട്ട് കഴിക്കാം എന്നെനിക്ക് തോന്നി. കുറച്ചധികം തന്നെ വേണം. എന്നിട്ട് ഡെസേർട്ടിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഞാൻ അല്പം സ്ട്രിക്റ്റ് ആയിരിക്കണം. അതുകൊണ്ട് ഡെസേർട്ട് കഴിച്ചാൽ പിന്നെ ഭക്ഷണം കഴിക്കില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ നിങ്ങളോടല്ല പറഞ്ഞത്, കാരണം പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കില്ലെന്നറിയാം. അതുകൊണ്ട് ഞാനൊരു കുക്കി എടുത്ത് അതിൻ്റെ മുകളിൽ മുഴുവനും ഐസിങ് ഇട്ടു. പിന്നെയും ഐസ്ക്രീം ബാക്കിയുണ്ടായിരുന്നു. ഒരു ചെറിയ ബൗൾ, അതിൽ മുഴുവനും ഞാൻ ചോക്ലേറ്റ് സോസ് ഇട്ടു. എന്നിട്ട് ആ ഡെസേർട്ട് മുഴുവനും കഴിച്ചു, ഭക്ഷണം കഴിച്ചില്ല. പിന്നെ ഞാൻ വല്ലാതെ നെർവസായി. അതിലെ പഞ്ചസാര എന്നെ നെർവസാക്കി. അതിനുശേഷം വല്ലാത്ത ഒരു അസ്വസ്ഥത തോന്നി. ശരി, സദാസമയം സമ്മർദ്ദം തോന്നിയ എത്ര പേരുണ്ട് ഇവിടെ? അതിന് കാരണം ഭക്ഷണത്തിലെ ക്രമക്കേടാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെയ്യുന്നതാണ് നമ്മുടെ പ്രശ്നം. ദിവസവും ജങ്ക് ഫുഡ് കഴിക്കും. ഈ സഭ കൊള്ളാമല്ലോ, നിങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഈ ഗ്രൂപ്പിനേക്കാൾ നിഷ്കളങ്കരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടേയില്ല. എല്ലാവരും പകച്ചു നോക്കുന്നു, ഒന്നും അറിയാത്തവരെ പോലെ. വേണ്ടത്ര ഉറക്കം കിട്ടാത്ത എത്ര പേരുണ്ട് ഇവിടെ? നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കുള്ള ഉത്തരം തരാം. നേരത്തെ കിടന്നുറങ്ങൂ. ഇതിന് വലിയ വിജ്ഞാനത്തിന്റെ ആവശ്യമൊന്നുമില്ല. വേണ്ടത്ര വെള്ളം കുടിക്കാത്തവരുണ്ടോ? എന്നാൽ വെള്ളം കുടിക്കൂ. വളരെ കുഴപ്പം പിടിച്ച പ്രശ്നങ്ങളാണെന്ന് വിചാരിച്ച് അവയ്ക്ക് കുഴപ്പം പിടിച്ച പല പരിഹാരങ്ങളും നമ്മൾ അന്വേഷിക്കും. എന്നാൽ സത്യം പറയട്ടെ, അതത്ര കഠിനമായ കാര്യമേ അല്ല. ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടനെ എനിക്ക് വയറിന് പ്രശ്നമുണ്ടാവാറുണ്ട്. രോഗമെന്ന് പറയാനാവില്ല, പക്ഷേ മനം പുരട്ടലും പിന്നെ പിന്നീടാണ് ദൈവത്തോട് ചോദിച്ചാൽ പറഞ്ഞു തരും എന്ന് മനസ്സിലായത്. അതുകൊണ്ട് ദൈവത്തോട് ഞാനൊരു അപേക്ഷ സമർപ്പിച്ചു. എന്താണ് എൻ്റെ പ്രശ്നം, ഒന്ന് കാണിക്കാമോ? ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെറിയ തോതിൽ ബവൽ സിൻഡ്രോം എന്നെ അലട്ടാറുണ്ട്. എന്തുകൊണ്ടാണ് ഇതുണ്ടാവുന്നതെന്നറിയാൻ ഞാൻ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കി. ലിസ്റ്റിൽ ഏറ്റവും ആദ്യം ഉണ്ടായിരുന്നത് സൈലിറ്റോൾ എന്നാണ്. ഞാൻ ദിവസവും ഈ മിൻറ്റ് ഏകദേശം ഒരു 1-1.5 പാക്കറ്റ് തിന്നാറുണ്ട്. ഒന്നാമത്തെ വസ്തു സൈലിറ്റോൾ ആയിരുന്നു. അങ്ങനെ ഞാൻ മിൻറ്റ് തിന്നുന്നത് നിർത്തി. അതോടെ വയറിൻ്റെ പ്രശ്നവും അവസാനിച്ചു. നിങ്ങളിൽ ചിലർക്ക്, എല്ലാവർക്കുമല്ല, ചിലർക്ക് എന്തെങ്കിലും വിധത്തിലുള്ള സമ്മർദ്ദം അനുഭവപ്പെട്ടിട്ടുണ്ടോ? സമ്മർദ്ദത്തിൻ്റെ കാരണങ്ങളിലൊന്ന് ദൈവം അഭിഷേകം നൽകാത്ത ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. എന്നാൽ എൻ്റെ ഭർത്താവിന് സമ്മർദ്ദം എന്താണെന്ന് അറിയുമോ എന്ന് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. അദ്ദേഹം എപ്പോഴും വളരെ ശാന്തനാണ്. ലോകത്തിലെ ഏറ്റവും ഈസിയായ വ്യക്തി. ക്ഷമാശീലനാണ്, ക്ഷമിക്കുന്നതിൽ വളരെ ഉദാരമനസ്കനാണ്, ദയാലുവാണ്. ഒരിക്കലും അദ്ദേഹത്തിന് ഒരു സമ്മർദ്ദവും ഉണ്ടാവാറില്ല. എന്നിട്ടും അദ്ദേഹത്തിന് യിപ്സ് എന്ന പ്രശ്നമുണ്ടായി. അത് അദ്ദേഹത്തിന് വാസ്തവത്തിൽ സമ്മർദ്ദം ഉണ്ടാക്കി, ഉള്ളിൽ വല്ലാത്ത ഒരുതരം നടുക്കമുണ്ടാക്കി. അതെ, ഒടുവിൽ പ്രശ്നം കണ്ടുപിടിച്ചു. അദ്ദേഹം ഒരു കാര്യം കുറേ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അത് തുടരുന്നത് ദൈവത്തിന് ഇഷ്ടമല്ലായിരുന്നു. ഞങ്ങളുടെ മകളാണ് അത് മനസ്സിലാക്കിയത്. അവൾ അച്ഛനോടത് പറഞ്ഞു. അദ്ദേഹം അത് നിർത്തി. അതോടെ യിപ്സും പോയി. അതുകൊണ്ട് ദൈവം അഭിഷേകം നിർത്തിവെച്ച എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. അതാണ് നിങ്ങൾക്ക് സമ്മർദ്ദമുണ്ടാക്കുന്നത്. മുതിർന്ന കുട്ടിയായിരുന്നപ്പോൾ തന്നെ അച്ഛൻ എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു. അതിനാൽ സമ്മർദ്ദത്തോടെയാണ് ഞാൻ വളർന്നത്. ജീവിതകാലം മുഴുവനും എനിക്ക് സമ്മർദ്ദമായിരുന്നു. സമ്മർദ്ദമുണ്ടായിട്ടും അത് സമ്മർദ്ദമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഡോക്ടറുടെ അടുത്ത് പോകും. നമുക്ക് സമ്മർദ്ദമുണ്ടാകുമ്പോഴൊക്കെ അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും. എൻ്റെ പ്രശ്നം എന്താണെന്ന് ഡോക്ടറിനോട് ചോദിക്കും. അവർ പറയും സമ്മർദ്ദമാണ് പ്രശ്നമെന്ന്. അതെന്നെ ഭ്രാന്ത് പിടിപ്പിക്കും. കാരണം സമ്മർദ്ദം എന്താണെന്ന് എനിക്ക് അറിയുക പോലുമില്ല. സമ്മർദ്ദം എന്നാൽ ജീവിതം കൈകാര്യം ചെയ്യാനാവാത്തതാണെന്ന് ഞാൻ കരുതി. ഞാൻ ശക്തിയാണ്, ജീവിതം കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം, എനിക്ക് സമ്മർദ്ദമില്ല, സമ്മർദ്ദമുണ്ടെന്ന് എന്നോട് പറയരുത്. ഇത് സമ്മർദ്ദമല്ല. ഒരു ഡോക്ടർ എന്നോട് സൈക്യാട്രിസ്റ്റിനെ കാണാൻ പറഞ്ഞു.
മറ്റൊരാൾ എന്നോട് നിങ്ങളുടെ ചിന്തകളെ മാറ്റുക എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്ന ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. എനിക്കപ്പോൾ തോന്നിയത് ഇതാണ്, ഞാൻ ആ പുസ്തകം എഴുതിയിട്ടുണ്ട്. അയാൾ പറഞ്ഞു, നിങ്ങളുടെ മനസ്സിൽ പോരാട്ടമുണ്ട്. ഞാൻ വിചാരിച്ചു, എൻ്റെ ആ പുസ്തകം 6 മില്യൺ വിറ്റ് കഴിഞ്ഞു. മറ്റൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ചിരിക്കാനുള്ള വക കിട്ടി. വ്യായാമം തീരെ പോരാ. എക്സസൈസിനെ കുറിച്ച് എന്നോട് പറയല്ലേ ജോയ്സ്. ശരി. ഭൂതകാലത്തിൽ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ, രഹസ്യങ്ങളാണ് നമ്മെ രോഗികളാക്കുന്നതെന്നറിയാമോ? അറിയാമോ? അതുകൊണ്ടാണ് ബൈബിളിൽ പറയുന്നത്, നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവനു വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ. ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരാളുടെ കൂടെ ഇരുന്ന് അവരോട് പറയൂ, എൻ്റെ മനസ്സിലുള്ള ചിലത് പുറത്ത് പറയണമെന്നുണ്ട്, ഞാനത് പറയട്ടെ. മാപ്പ് ലഭിക്കാനായി ഒരാളുടെ അടുത്തേക്ക് പോകണമെന്നല്ല പറയുന്നത്. ചിലപ്പോൾ നാം ആരോടെങ്കിലും മനസ്സ് തുറന്ന് എല്ലാ കാര്യങ്ങളും പറയേണ്ടി വരും. പരാതി പറയാനല്ല, പിറുപിറുക്കാനുമല്ല, സമ്മർദ്ദം ഒഴിവാക്കാനായി. ഭയം, മറ്റൊരാളെ ആശ്രയിക്കൽ. നിങ്ങൾ ആരോടും മനുഷ്യപ്പറ്റില്ലാത്ത ഒരാളെയാണ് വിവാഹം കഴിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ മനോനില എന്താണെന്ന് തീരുമാനിക്കുന്നതിന് മുൻപ് അവരുടെ മനോനില നോക്കിക്കൊണ്ടിരിക്കണം. ഇതാണ് പരസഹായം. ഡേവും ഞാനും വിവാഹിതരായപ്പോൾ ആദ്യം എനിക്ക് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഞാൻ ചീത്തയാക്കപ്പെട്ടിരുന്നു. എന്നെ സന്തോഷിപ്പിക്കാൻ ഡേവ് വളരെയധികം ശ്രമിച്ചു. സന്തോഷം എന്തെന്ന് എനിക്കറിയില്ലായിരുന്നു. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്തൊക്കെ ചെയ്താലും നിന്നെ സന്തോഷിപ്പിക്കാനാവുന്നില്ല, അതുകൊണ്ട് ഇനി ഞാനതിന് ശ്രമിക്കില്ല. എന്നിട്ട് പറഞ്ഞു, ഞാൻ ജീവിതം ആസ്വദിക്കാൻ പോവുകയാണ്. അതെന്നെ കൂടുതൽ വട്ടുപിടിപ്പിച്ചു. അതെന്നെ ദേഷ്യം പിടിപ്പിച്ചു. കാരണം സന്തോഷമില്ലാത്തവർക്ക് മറ്റുള്ളവർ സന്തോഷിക്കുന്നത് ഒട്ടും സഹിക്കാനാവില്ല. എന്നാൽ അതായിരുന്നു ഡേവ് എനിക്ക് വേണ്ടി ചെയ്ത ഏറ്റവും നല്ല കാര്യം. അദ്ദേഹം എന്നിൽ ആശ്രയിച്ചില്ല. തൻ്റെ മാനസിക നില നശിപ്പിക്കാൻ അദ്ദേഹം എന്നെ അനുവദിച്ചില്ല. എൻ്റെ സന്തോഷമില്ലായ്മയെ അദ്ദേഹത്തിൻ്റെ സന്തോഷത്തെ ബാധിക്കാൻ അനുവദിച്ചില്ല. നിങ്ങൾക്കറിയാമോ, അതിലേക്ക് കടക്കാൻ ഇപ്പോൾ എനിക്ക് സമയം മതിയാവില്ല. അത് പറയാൻ എനിക്കിഷ്ടമാണെങ്കിൽ പോലും, കാരണം അവയെല്ലാം പഠിക്കാൻ എനിക്കൊരു ജീവിതകാലം വേണ്ടി വന്നു. പക്ഷെ നിങ്ങൾക്ക് ആരോടെങ്കിലും അടുത്ത ബന്ധമുണ്ടെങ്കിൽ, അതൊരു നല്ല സുഹൃത്താണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും ജീവിത പങ്കാളിയാണെങ്കിലും മക്കളാണെങ്കിലും, അവർ സന്തോഷിക്കില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സന്തോഷത്തെ മോഷ്ടിക്കാൻ അവരെ അനുവദിക്കരുത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ അവരെ സഹായിക്കുകയല്ല.
സത്യത്തിൽ ക്രമേണ എന്താണ് സംഭവിച്ചത്? ഡേവ് സന്തോഷം വിട്ടുകൊടുക്കില്ലെന്നായപ്പോൾ ആ സന്തോഷം എനിക്കും അനുഭവിക്കണമെന്ന ആഗ്രഹമുണ്ടായി. അത് എന്നെ കാലക്രമേണ വളരെയധികം സഹായിച്ചു. അതുപോലെ അദ്ദേഹത്തിന്റെ സമാധാനവും. സമാധാനത്തിന്റെ മോഡലായിരുന്നു അദ്ദേഹം. ഒടുവിൽ എനിക്ക് തോന്നി അദ്ദേഹത്തിനത് സാധിക്കുമെങ്കിൽ എനിക്കും സാധിക്കും. അതുകൊണ്ട് പ്രശ്നങ്ങളിൽ ജീവിക്കുന്ന ഒരാളെ നിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ അതവരെ ഒരിക്കലും സഹായിക്കില്ല. ഡേവ് എന്നെ സ്നേഹിച്ചു. അദ്ദേഹം പറഞ്ഞു, I love you, പക്ഷേ എൻ്റെ സന്തോഷത്തെ ഇല്ലാതാക്കാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. ഇവിടെ ആരോ ഇന്നിത് കേൾക്കാനുള്ളതാണ്. ഇന്ന് ഞാൻ പറയുന്നു, ഡേവിന് അവകാശപ്പെട്ടത് കിട്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം എന്നെ കണ്ടപ്പോൾ ഞാനൊരു ചെറിയ ഷോർട്സുമിട്ട് അമ്മയുടെ കാറ് കഴുകുകയായിരുന്നു. എൻ്റെ മാതാപിതാക്കളുടെ ഫ്ലാറ്റിൽ അപ്സ്റ്റേഴ്സിൽ താമസിക്കുന്ന ഒരാളെ പിക്കപ്പ് ചെയ്യാൻ ഡേവ് കാറുമായി വന്നതായിരുന്നു. ഡേവ് എന്നോട് അടുക്കാൻ ശ്രമിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് പുരുഷന്മാരെ വിശ്വാസമില്ല, അവരെ ഇഷ്ടമല്ല എന്ന്. എനിക്ക് പുരുഷന്മാരെ ഇഷ്ടമാണ്, പക്ഷേ അവരെ വിശ്വാസമില്ല. അപ്പോൾ ഡേവ് ചോദിച്ചു, ആ കാറ് കഴുകിക്കഴിഞ്ഞാൽ എൻ്റെ കാറും കൂടി കഴുകാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, അവനവൻ്റെ കാറ് അവനവൻ കഴുകിയാൽ മതി. ഡേവ് ഒരു ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹം ഒരു തെറ്റ് ചെയ്തു. ദൈവമേ, സഹായം ആവശ്യമുള്ള ഒരു പെണ്ണിനെ കാണിക്കണമേ. സത്യമായിട്ടും അദ്ദേഹം അതാണ് പ്രാർത്ഥിച്ചത്. ലലാ. എനിക്ക് അദ്ദേഹത്തോട് സഹതാപം തോന്നിയില്ല. അദ്ദേഹം ചോദിച്ചു വാങ്ങിയതല്ലേ എന്നെ. മറ്റൊരു യഥാർത്ഥ സമ്മർദ്ദം ജനങ്ങളാണ്. നിങ്ങൾക്കറിയാമോ, മറ്റാരും കൂടെ ഇല്ലാത്തപ്പോൾ ഞാൻ സന്തോഷവതിയായിരിക്കും, ആരെങ്കിലും വരുന്നതുവരെ. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഞാൻ ദൈവവേല ചെയ്യാൻ തുടങ്ങിയപ്പോൾ ദിവസം മുഴുവനും ക്രിസ്തീയ പാട്ടുകൾ കേൾക്കുമായിരുന്നു. കൂടാതെ ആത്മീയതയോടെ പ്രാർത്ഥിക്കും, നല്ല പ്രസംഗങ്ങളുള്ള ടേപ്സ് കേൾക്കും. അന്ന് ടേപ്സ് ഉണ്ടായിരുന്നല്ലോ, ഇന്നതിന് പകരം വേറെ എന്തൊക്കെയോ ഉണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. അതെ, ഡൗൺലോഡ്സ്, അതാണിപ്പോൾ ഡൗൺലോഡ്സ്. അന്ന് എനിക്ക് ഭയങ്കര ആത്മീയതയായിരുന്നു, അതേപോലെ ദൈവഭക്തിയും. എൻ്റെ മക്കളെല്ലാം സ്കൂളിൽ നിന്ന് വന്നാൽ ഞാൻ ഒച്ചയിടും, ആരും അടുത്തില്ലെങ്കിൽ സമാധാനം പാലിക്കാൻ എളുപ്പമായിരിക്കും. രോഗം, അത് നമുക്ക് സമ്മർദ്ദമുണ്ടാക്കും. പരിതസ്ഥിതികൾ, ഇന്ന് ലോകം മുഴുവനും തെറ്റായ ചിന്തകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിനാൽ എടുത്തു പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ, സമാധാനം അത്യാവശ്യമായി വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, 1 പത്രോസ് 3:11 പറയുന്നു, നിങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ അന്വേഷിക്കുവിൻ, അത് തിരയുവിൻ, കണ്ടുപിടിക്കുവിൻ. അതായത് സകല ശക്തിയോടും കൂടെ അതിനെ പിന്തുടരണം.
അന്വേഷിക്കൂ, തിരയൂ, അത് കണ്ടുപിടിക്കൂ. മരത്തിൽ നിന്ന് പഴുത്ത പഴം വീഴുന്നത് പോലെ അത് മുന്നിൽ വീഴില്ല. അതിനായി നിങ്ങൾ ആഗ്രഹിക്കണം. നിങ്ങൾ മാറ്റത്തിനായി തയ്യാറാവണം. ഇവിടെ ആരെങ്കിലും മാറ്റത്തിനായി സന്നദ്ധരായിട്ടുണ്ടോ? സമാധാനം സ്വന്തമാക്കാനായി നിങ്ങൾ മാറേണ്ടതാണ്. ഓക്കെ, ദൈവം നിങ്ങളുടെ കൈ കണ്ടു, അതുകൊണ്ട് ഒരുങ്ങിയിരിക്കൂ. ആംപ്ലിഫൈഡ് ബൈബിളിൽ പറയുന്നത് എനിക്ക് ഇഷ്ടമാണ്. 1 പത്രോസ് 3:11 പറയുന്നു, ജീവിതം സന്തോഷിക്കണമെന്നുള്ളവർ, നല്ല ദിവസങ്ങൾക്കായി ആഗ്രഹിക്കുന്നവർ ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുകയും സമാധാനം അന്വേഷിച്ച് പിന്തുടരുകയും ചെയ്യട്ടെ. ആംപ്ലിഫൈഡ് ബൈബിളിൽ പറയുന്നു, തീഷ്ണതയോടെ തിരയുവിൻ. ദൈവത്തോടും സഹപ്രവർത്തകരോടും നിങ്ങളോടും വെറുതെ സമാധാനം പുലർത്താൻ ആഗ്രഹിക്കുകയല്ല, പകരം അത് അന്വേഷിക്കണം, അതിൻ്റെ പുറകെ പോകണം. നിങ്ങൾ സമാധാനമുള്ളവരല്ലെങ്കിൽ മറ്റുള്ളവരോടും ചുറ്റുപാടുമുള്ളവരോടും സമാധാനം പാലിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അവിടെ നിന്നാണ് നമ്മുടെ പല പ്രശ്നങ്ങളും ഉത്ഭവിക്കുന്നത്. അനേകം പേർക്ക് അവരെ തന്നെ ഇഷ്ടമല്ല. എനിക്കതറിയാം, കാരണം ഞാൻ അങ്ങനെയാണ് ജീവിച്ചത്. നിങ്ങൾക്കറിയാമോ, ഞാൻ ആദ്യമായി നാം തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന പ്രസംഗങ്ങൾ കേട്ടപ്പോൾ ജനങ്ങളെ സ്നേഹിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ എനിക്ക് സാധിച്ചില്ല. എന്തായിരുന്നു എൻ്റെ പ്രശ്നമെന്ന് എനിക്കറിയില്ലായിരുന്നു. ദൈവം അതെന്നെ പഠിപ്പിച്ചു. ദൈവം പറഞ്ഞു, നിനക്കാരെയും സ്നേഹിക്കാനാവില്ല, കാരണം നീ നിന്നെ സ്നേഹിക്കുന്നില്ല. നിനക്ക് നിന്നോട് സ്നേഹമില്ലെങ്കിൽ അത് മറ്റാർക്കും കൊടുക്കാനാവില്ല. നിങ്ങൾക്കില്ലാത്ത ഒരു കാര്യം മറ്റാർക്കും കൊടുക്കാനാവില്ല. നാം വീണ്ടും ജനിച്ചപ്പോൾ ദൈവസ്നേഹം പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ചൊരിഞ്ഞു തന്നു. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ സ്നേഹമുണ്ട്. എന്നാൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ ആ സ്നേഹം നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ സ്വയം സ്നേഹിക്കണമെന്നോ സ്വാർത്ഥരും സ്വയം കേന്ദ്രീകരിക്കുന്നവരുമാകണമെന്നല്ല പറയുന്നത്. ദൈവം നിങ്ങളെ സ്നേഹിച്ചത് എന്തിനാണോ അങ്ങനെ സ്നേഹിക്കണം എന്നാണ് പറയുന്നത്. ആമേൻ. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ, നിങ്ങളുമായി സമാധാനം പുലർത്തിയാൽ, മറ്റുള്ളവരെ സ്നേഹിക്കാനും അവരോട് സമാധാനം പുലർത്താനും എത്ര എളുപ്പമാണെന്ന് മനസ്സിലാവും. പല പ്രശ്നങ്ങളും ആരംഭിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്. ആമേൻ. എൻ്റെ സമാധാനം മോഷ്ടിക്കുന്നവരിലേക്ക് ഞാൻ ശ്രദ്ധ തിരിക്കാൻ തുടങ്ങി. നാം അത് ചെയ്യണം. കൂടുതൽ സമാധാനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്നത് എന്താണെന്നതിൽ ശ്രദ്ധ പതിപ്പിക്കൂ. നിങ്ങളെ സമാധാനമില്ലാത്ത സ്ഥിതിയിൽ എത്തിക്കുന്നത് എന്താണ്? ഞാൻ കൂടുതൽ ധൃതിപ്പെട്ടാൽ എനിക്കൊന്നും ചെയ്യാനാവില്ല. അതുകൊണ്ട് ഞാൻ ഒരല്പം കൂടി സമയമെടുക്കാൻ പഠിച്ചു. എനിക്ക് സമ്മർദ്ദത്തിൽ ജീവിക്കാൻ ഇഷ്ടമല്ല. അയ്യോ, 3 ദിവസമേ ഉള്ളൂ പ്രസംഗിക്കാൻ, പക്ഷേ ഇനിയും ഞാൻ തയ്യാറായിട്ടില്ല എന്ന് വിഷമിക്കാൻ ഞാൻ അനുവദിക്കില്ല. അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ റെഡിയാക്കും. രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ സമ്മർദ്ദത്തിനിരയാവുകയാണെങ്കിൽ രാത്രി കുറച്ച് നേരത്തെ കിടന്നുറങ്ങൂ, എന്നിട്ട് നേരത്തെ എഴുന്നേൽക്കൂ.
രാത്രി തന്നെ ചില കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ രാവിലെ അത് നിങ്ങൾക്ക് സഹായകമാകും. നിങ്ങൾക്ക് കുറച്ച് സമയവും കിട്ടും. പാസ്റ്റർ നിങ്ങൾക്ക് കാണിച്ചു തന്ന പുസ്തകം ഫിലിപ്പിയർ 4:6-7 ആസ്പദമാക്കിയുള്ളതാണ്. അതിൽ ഉത്കണ്ഠയ്ക്കുള്ള ഉത്തരം മുഴുവനും അടങ്ങിയിട്ടുണ്ട്. ഒരു പുസ്തകത്തിൽ ഉത്തരം മുഴുവനുമുണ്ടോ എന്ന് ചോദിച്ചേക്കാം. ഉണ്ട്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാ പരിതസ്ഥിതികളിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നന്ദിയോടെയും ഇരിപ്പിൻ. കൂടുതൽ നന്ദിയുള്ളവരാകുമ്പോൾ ഉത്കണ്ഠ കുറയും. കാരണം നിങ്ങൾക്കുള്ളതിൽ കൂടുതൽ നന്ദിയുള്ളവരാകുമ്പോൾ നിങ്ങൾക്കില്ലാത്തതിനെക്കുറിച്ചുള്ള വ്യസനം കുറയും. ആമേൻ. നിങ്ങളുടെ അപേക്ഷകൾ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തു യേശുവിങ്കൽ കാക്കും. ആ പുസ്തകത്തിൽ നിന്ന് ഞാൻ 4 ഭാഗങ്ങളാക്കി എടുക്കും. ഞാൻ ഉത്കണ്ഠയെക്കുറിച്ച് പറയും. ഓരോ ഓരോ പരിതസ്ഥിതിയിലും നന്ദിയുള്ളവരാകണമെന്നും എല്ലാറ്റിനും പ്രാർത്ഥിക്കണമെന്നും. എല്ലാറ്റിനോടുമുള്ള നിങ്ങളുടെ ആദ്യത്തെ പ്രതികരണം പ്രാർത്ഥനയാണ്. പിന്നെ സമാധാനം. സമാധാനം എത്ര വിലയുള്ളതാണ്! ആംപ്ലിഫൈഡ് ബൈബിളിൽ പറയുന്നു, കൊലോസ്യർ 3:15, ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ മധ്യസ്ഥനായിരിക്കട്ടെ. മധ്യസ്ഥൻ ആരാണെന്ന് നമുക്കറിയാം. ആരെങ്കിലും പുറത്തോ അകത്തോ പോകുന്നത് അയാൾ തീരുമാനിക്കുന്നു. നമ്മുടെ ജീവിതത്തെ തീരുമാനിക്കാൻ സമാധാനമെന്ന മധ്യസ്ഥനെ അനുവദിക്കണം. അത് ദൈവത്തിൽ നിന്നുണ്ടാവില്ല. ദൈവം അത് നമുക്ക് ഒരിക്കലും നേരിട്ട് തരികയില്ല. ആമേൻ. വിഡ്ഢിയായ ഒരു മനുഷ്യൻ തന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ടും അതിനെക്കുറിച്ച് ഒന്നും ചെയ്യുന്നില്ല, ബൈബിൾ പറയുന്നു. മറ്റാരെങ്കിലും അവർക്ക് വേണ്ടി അത് ചെയ്യാൻ കാത്തിരിക്കുന്നു. ഇതൊന്നാരെങ്കിലും പരിഹരിച്ചു തരുമോ? ലോകത്തെയോ ലോകത്തിലുള്ളവരെയോ കുറ്റപ്പെടുത്തരുത്. സ്വന്തം സമാധാനത്തിനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ദൈവത്തോട് ചോദിക്കൂ, ഈ കാര്യത്തിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിൻ്റെയും ലിസ്റ്റ് എടുക്കുക. എന്നിട്ട് സത്യസന്ധതയോടെ അവ ഓരോന്നും നോക്കി പറയൂ, ഇതെൻ്റെ ജീവിതത്തിൽ എങ്ങനെയുള്ള ഫലമാണ് ഉണ്ടാക്കുക? അതിനേക്കാൾ മികച്ചത് അത് ചെയ്യാനുള്ള നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് സ്വയം ചോദിക്കൂ. മറ്റൊരാളെ സഹായിക്കാൻ വേണ്ടിയാണോ ഞാനത് ചെയ്യുന്നതെന്ന്? ഞാൻ എന്താണ് കണ്ടുപിടിച്ചതെന്നറിയാമോ? എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം ഞാൻ ജീവിച്ചു. ഞങ്ങൾ സാധാരണയായി പോകുന്നൊരു പള്ളിയുണ്ടായിരുന്നു. അതിനൊരു നിശ്ചയിച്ച സംഘത്തോടൊപ്പം എനിക്ക് ചേരേണ്ടി വന്നു. ഒരു സ്ത്രീയുടെ സഹായം എനിക്കിതിനാവശ്യമായിരുന്നു. ആ സ്ഥാനം നേടാനായി അവർ ചെയ്യാൻ പറയുന്നതെല്ലാം ചെയ്യേണ്ടതായി വന്നു. ഞാൻ എന്താണ് കണ്ടുപിടിച്ചതെന്നോ, സമ്മർദ്ദമുണ്ടായപ്പോൾ അവർ എന്നെക്കുറിച്ച് ഒട്ടും കാര്യമാക്കിയില്ല. നിങ്ങളെ നിയന്ത്രിക്കുന്നവരാരും നിങ്ങളെ സ്നേഹിക്കുന്നില്ല.
നിങ്ങളോട് സ്നേഹം കാണിക്കുന്ന ആരോടെങ്കിലും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു നോക്കൂ, നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്, പക്ഷെ എനിക്കതിന് സാധിക്കില്ല. ഇപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്. ഞാൻ അത് ചെയ്താൽ എൻ്റെ സമാധാനം നഷ്ടപ്പെടും. നിങ്ങളെ സത്യമായിട്ടും ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരുടനെ പറയും, നിനക്ക് ചെയ്യാൻ ഇഷ്ടമല്ലാത്തത് ഞാൻ ചെയ്യാൻ പറയില്ല. അവരെ സന്തോഷിപ്പിച്ചില്ലെന്ന് കരുതി അവർ ദേഷ്യപ്പെടില്ല. നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കാനും അനുസരിക്കാനുമാണ്, ഭൂമിയിലുള്ള ആരെയും സന്തോഷിപ്പിക്കാനല്ല. നിങ്ങൾക്കൊരേ സമയത്ത് ദൈവത്തെയും മനുഷ്യനെയും സന്തോഷിപ്പിക്കാനാവില്ല. രണ്ടിലൊന്ന് തിരഞ്ഞെടുക്കൂ. യേശു സമ്മർദ്ദമില്ലാതാക്കാൻ 4 കാര്യങ്ങളാണ് ചെയ്തത്. യേശു തന്നിൽ വിശ്വസിച്ചു, എല്ലാം ദൈവത്തിങ്കൽ ഏൽപ്പിച്ചു. 1 പത്രോസ് 2:23. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുകയത്രേ അവൻ ചെയ്തത്. എല്ലാറ്റിനും യേശു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കാനായി ആൾക്കൂട്ടത്തിൽ നിന്ന് അകന്നുപോയി. യേശുവിന് ഒരുപാട് സമ്മർദ്ദമുണ്ടായിരുന്നു എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ജനങ്ങളിൽ നിന്ന് അകന്നുപോയത്. ബൈബിളിൽ പലയിടത്തും യേശു അങ്ങനെ ചെയ്തതായി കാണുന്നു. സ്വസ്ഥമായിരിക്കേണ്ടത് എപ്പോഴാണെന്ന് യേശുവിനറിയാം. കാര്യമായിട്ടും യോഹന്നാൻ 14:30 യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ ഇനി നിങ്ങളോട് വളരെ സംസാരിക്കുകയില്ല, കാരണം ലോകത്തിന്റെ പ്രഭു വരുന്നു, അവൻ എന്നോട് ഒരു കാര്യവുമില്ല. യെരുശലേമിലേക്ക് പോകണം, കഷ്ടങ്ങൾ അനുഭവിക്കണം എന്നെല്ലാം യേശുവിനറിയാമായിരുന്നു. തെറ്റായ കാര്യങ്ങൾ പറയാനുള്ള സമയം അതല്ലെന്നും യേശുവിനറിയാമായിരുന്നു. സമ്മർദ്ദമുള്ളപ്പോൾ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റിയ സമയം അതല്ല, അതാണ് മൗനമായിരിക്കാനുള്ള സമയം. എന്നെങ്കിലും എനിക്ക് ഉഷാറില്ലെങ്കിലോ വല്ലായ്മ തോന്നുമ്പോഴോ ഞാൻ ദേവിനോട് പറയും, ഇന്ന് എനിക്ക് എന്തോ വല്ലായ്മ തോന്നുന്നു, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കാൻ പോവുകയാണ്. അദ്ദേഹം സന്തോഷിക്കുമെന്നെനിക്കറിയാം. അദ്ദേഹം പറയും, ശരി, നീ മിണ്ടാതിരുന്നോ. മത്തായി 27-ാം അധ്യായം നോക്കാം. മഹാപുരോഹിതന്റെയും മൂപ്പന്മാരുടെയും മുന്നിൽ കുറ്റം ചുമത്തുകയിൽ അവൻ ഒന്നും ഉത്തരം പറഞ്ഞില്ല. എന്തുകൊണ്ട്? കാരണം യേശുവിന് മനസ്സിലറിയാമായിരുന്നു താനൊരു നല്ല വ്യക്തിയാണെന്ന് അവരെ ബോധിപ്പിക്കാൻ യേശു ഒന്നും പറഞ്ഞില്ല. അപ്പോൾ പിലാത്തോസ് ചോദിച്ചു, ഇവർ നിന്റെ നേരെ എന്തെല്ലാം സാക്ഷ്യം പറയുന്നു എന്ന് കേൾക്കുന്നില്ലയോ എന്ന്. അപ്പോഴും യേശു ഉത്തരം പറഞ്ഞില്ല. ഒരു വാക്കിനും ഉത്തരം പറഞ്ഞില്ല. യേശു ഉത്തരം പറഞ്ഞിരുന്നോ?
ദൈവം യേശുവിനെ അങ്ങനെ പഠിപ്പിച്ചു. നീ നേരസ്ഥനാണെന്ന് ജനങ്ങളുടെ മുന്നിൽ തെളിയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഞാൻ നിന്റെ കാര്യം നോക്കിക്കൊള്ളാം. ആമേൻ. യേശു അവസാനമായി ചെയ്തത് എന്താണെന്നോ? അവൻ എല്ലായ്പ്പോഴും ക്ഷമിച്ചു. എപ്പോഴും എപ്പോഴും യേശു പത്രോസിനോട് ക്ഷമിച്ചു. കുരിശിൽ വെച്ച് പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്കറിയാത്തതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. ഇപ്പോൾ എൻ്റെ സന്ദേശം പകുതിയായിട്ടേ ഉള്ളൂ. ബാക്കി പറയാൻ സമയമില്ല. ഇനിയും ഒരുപാട് പറയാനുണ്ട്. മനസ്സിലായോ? നിങ്ങൾക്ക് ആവശ്യമുള്ളത് കിട്ടിയോ? ശരി, ഇനി കേൾക്കൂ. എല്ലാവരും ഇനി എഴുന്നേൽക്കൂ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശുവിനെ അറിയാതെ ആരും ഇന്ന് ഇവിടെ നിന്ന് പോകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കിതല്പം വ്യത്യാസമായി പറയാം. നാം ഈ പ്രാർത്ഥന ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നു. ഇനിയും യേശുവിനെ സ്വീകരിക്കാത്തവർ ഇവിടെ ഉണ്ടോ? എൻ്റെ കൂടെ പറയൂ, പിതാവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. യേശുവേ, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. നീ ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ ദൈവപുത്രനാണ്. നീ എനിക്ക് വേണ്ടി മരിച്ചെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പാപങ്ങൾക്ക് നീ വില കൊടുത്തു. എൻ്റെ കുറ്റബോധത്തെ സ്വയമേറ്റു. എന്നെ നീ വിടുവിച്ചു. എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ. നിനക്കായി ജീവിക്കാൻ എന്നെ സഹായിക്കണമേ. യേശുവേ, ഞാനിപ്പോൾ നിന്നെ സ്വീകരിക്കുന്നു. എൻ്റെ ജീവിതത്തെ നിന്നെ ഏൽപ്പിക്കുന്നു. ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതൊരു പുതിയ തുടക്കമാണ്. ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കുന്നു. ഇതിനായി എന്നെ സഹായിക്കണമേ. ആമേൻ. ഇന്നിവിടെ വന്നതിന് എല്ലാവർക്കും വളരെ നന്ദി.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.